നമസ്കാരം, National Broadcasting News India news update. Kerala Tamil Nadu അതിർത്തിയിലെ ചെങ്കോട്ട ദക്ഷിണപഴനി എന്നറിയപ്പെടുന്ന തിരുമലക്കോവിൽ നടൻ mohanlal ദർശനം നടത്തി. വ്യാഴാഴ്ച രാവിലെ 6:30-യോടെയാണ് mohanlal ഉം സുഹൃത്തുക്കളും പന്മൊഴി തിരുമല കുമാരസ്വാമി ക്ഷേത്രത്തിൽ എത്തിയത്. ചെമ്പിൽ പൊതിഞ്ഞ വേലും mohanlal ക്ഷേത്രത്തിൽ വഴിപാടായി സമർപ്പിച്ചു. ഇനിയും ക്ഷേത്ര ദർശനത്തിന് എത്തുമെന്ന് അറിയിച്ചാണ് താരം മടങ്ങിയത്. ദക്ഷിണ പഴനി എന്ന പേരിൽ അറിയപ്പെടുന്ന മുരുകക്ഷേത്രമായ തിരുമലക്കോവിൽ വിശ്വാസികൾക്കും വിനോദസഞ്ചാരികൾക്കും പ്രിയപ്പെട്ട ഇടമാണ്. ചെങ്കോട്ട പൻപൊഴിയിൽ പശ്ചിമഘട്ടത്തോട് ചേർന്ന് കുന്നിൻ മുകളിലാണ് കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ഈ ക്ഷേത്രമുള്ളത്. 6000 വർഷങ്ങൾക്കപ്പുറമാണ് തിരുമൻകോവിൽ പഴക്കം കണക്കാക്കുന്നത്. ശിവകാമി അമ്മയാറാണ് തിരുമൻകോവിൽ പണി തീർത്തതെന്ന് ക്ഷേത്രരേഖകളിൽ പറയുന്നു. ക്ഷേത്രത്തിന്റെ ആദ്യ ഭാഗങ്ങൾ പന്തളം രാജാവാണ് നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നു. മുരുകൻ കുമാരസ്വാമി എന്ന പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. തുടരും സിനിമയിലെ കൊണ്ടാട്ടം പാട്ടിലും തിരുമല മുരുകനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news ഇന്ത്യ.